Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Home appliances, gifts, arts and craft items, hamper boxes, electric toy vehicles, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.
തിരിച്ചറിയാത്ത പരനാരി, തിരിച്ചറിയാത്ത പരനാരി, MLA സ്ഥാനം രാജിവെക്കൂ,
പീഡനവീരൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരിയിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചത്. DYFI Vadakkanchery block treasurer AD Aji പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കുറേ ആരോപണങ്ങൾ വരികയാണ്. അപ്പോൾ ആ ആരോപണങ്ങളൊക്കെ തന്നെ ശരിയാവുന്ന നിലയിലേക്ക് ഇന്നത്തെ ദിനം മാറുകയാണ്. ഇപ്പോൾ നമുക്കറിയാം, രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനും പാലക്കാട്ടെ MLA-യുമായ രാഹുൽ മാങ്കൂട്ടം ഒരു പെൺകുട്ടിയെ ലൈംഗികമായി ചൂഷണം ചെയ്ത് പിന്നീട് പ്രഗ്നൻസി ഉണ്ടായതിന് ശേഷം നിർബന്ധിച്ച് അത് അബോർഷൻ ചെയ്യുന്നതിന് വേണ്ടി നിർബന്ധിക്കുകയാണ്. അങ്ങനെ നിർബന്ധിക്കുകയും വീണ്ടും വീണ്ടും ആ പെൺകുട്ടിയെ നിരന്തരമായി മാനസികമായി പീഡിപ്പിക്കുന്ന നിലയിലേക്ക് യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ് മാറുകയാണ്. ഇപ്പോൾ നമുക്കറിയാം, അത് കേവലം ഒരു പെൺകുട്ടി മാത്രമല്ല. ഇപ്പോൾ കഴിഞ്ഞ മണിക്കൂറുകൾക്കുള്ളിൽ നിരവധിയായ പെൺകുട്ടികളെ ഇത്തരത്തിൽ അശ്ലീല സന്ദേശങ്ങൾ അയച്ച് ലൈംഗിക ചുവയോടുകൂടി ചാറ്റ് ചെയ്ത സ്ക്രീൻഷോട്ടുകൾ ഉൾപ്പെടെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയുകയാണ്.
DYFI Vadakkanchery മേഖലാ സെക്രട്ടറി MR Ananthu അധ്യക്ഷനായി. DYFI Ottupara മേഖലാ സെക്രട്ടറി അജയ് മോഹൻ, DYFI ഭാരവാഹികളായ ഷാനവാസ്, സുനിൽ കുമാർ, AS Sujith, OB Ramesh, CS Sachin, DYFI Ottupara മേഖലാ പ്രസിഡന്റ് അഹമ്മദ് സിജിത്ത്, ജിത്തു ഭരതൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching VCV News.